ഇന്ന് നമ്മൾ കൂത്താട്ടുകുളത്തുള്ളൊരു സൈറ്റിലാണ്. അവിടെ നമ്മൾ Cladding stones തന്നെയാണ് ചെയ്തിട്ടുള്ളത്. റാൻഡറബിൾ Cladding ചെയ്തു, ബ്രിക്ക് Cladding ചെയ്തു, അതേപോലെ ലൈം സ്റ്റോൺ Cladding ഒക്കെ ചെയ്തിട്ടുണ്ട്. ഈ സൈറ്റിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഈ സൈറ്റ് ഒരു പാടത്തിനരികാണ് ഈ സൈറ്റുള്ളത്. വളരെയധികം പ്രകൃതി രമണീയമാണ്. ഈ സൈറ്റ് നമ്മളൊരു വർഷം മുമ്പ് ചെയ്തതാണ്. ആ ചെയ്ത് എന്തൊക്കെയാണെന്നുള്ളത്, ഈ Cladding stones ഏതൊക്കെയാണെന്നുള്ളത് നമുക്കൊന്ന് കാണാം. അവിടെ നമ്മൾ Cladding stones ചെയ്തിട്ടുണ്ട്, റാൻഡറബിൾ സ്റ്റോൺസ് ഉണ്ട്, അതേപോലെ ബ്രിക്ക് Cladding ഉണ്ട്, പിന്നെ ലൈം സ്റ്റോണിൻ്റെ Cladding ഉണ്ട്. ഇത് ഒരു കൂത്താട്ടുകുളത്ത് കുറച്ച് ഉള്ളിലേക്കാണ് നമ്മുടെ ഈ വീട് ഇരിക്കുന്നത്, സൈറ്റ് ഇരിക്കുന്നത്. അത് ശരിക്കും പറഞ്ഞാൽ ഒരു പ്രകൃതി രമണീയം തന്നെ പറയാം. ഇതിൻ്റെ ഏകദേശം 2-3 സൈഡ് തന്നെ ഫുൾ പാടാണ്. ആ ഒരു പ്രകൃതി ഭംഗി ആസ്വദിച്ചുകൊണ്ട് തന്നെ ഇരിക്കാൻ പറ്റുന്നൊരു സ്ഥലം. കാരണം നമ്മളിവിടെ ചെയ്തിട്ട് ഏകദേശം ഒരു 1 ഇയറായി നമ്മൾ ഈ വർക്ക് ചെയ്തിട്ട്. തീർച്ചയായിട്ടും ഇപ്പോൾ വന്നപ്പം ഭയങ്കരമായിട്ട്, അതായത് ഹൗസ് വാമിങ്ങിനൊക്കെ വിളിച്ചിരുന്നു, വരാൻ പറ്റിയിട്ടില്ല. പക്ഷേ നമുക്ക് വന്നപ്പോൾ ഭയങ്കരമായിട്ടുള്ളൊരു ഭംഗി തോന്നി. കാരണം ഇവിടുത്തെ അറ്റ്മോസ്ഫിയറും എല്ലാം. ഈ കിണറിൽ നല്ല ശുദ്ധ വെള്ളം കേട്ടോ. നമ്മളത് പറയാനല്ല ഈ വീഡിയോ എടുത്തത്. നമ്മൾ ഈ കിണറിൻ്റെ ഈ ആൽമറ കണ്ടില്ലേ, നമ്മൾ റാൻഡറബിൾ വെച്ച് ചെയ്തതാണ്. ഒരു ഗ്രേയിഷ് ബ്ലാക്കും അതേപോലെ ഒരു മിക്സ്, ഒരു ലൈറ്റ് കളർ മിക്സ് ചെയ്തിട്ട് നമ്മൾ ചെയ്തു. ഇതേപോലെ നിങ്ങൾ കിണർ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ബിസോട്ടിക്കിനെ ബന്ധപ്പെടുക. നമുക്ക് തീർച്ചയായിട്ടും ഇതേപോലെ വൃത്തിയിൽ നമുക്ക് ചെയ്തു തരാൻ പറ്റും. ഈ സൈറ്റിൽ നമ്മൾ ചെയ്തിട്ടുള്ള വേറൊരു വാളാണത്. ഇതൊരു സെപ്പറേഷൻ വാളാണ്. അതായത് ഇവരെ പിന്നിലൊരു ഷെഡ് ഉണ്ടായിരുന്നു. അത് നമ്മുടെ ഈ ഫ്രണ്ട് ഒരു ലാൻഡ്സ്കേപ്പ് ഏരിയ സെപ്പറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു വാളാണ്, ഒരു ആർച്ച് പോലത്തെ വാളാണ്. അവിടെ നമ്മൾ ചെയ്തിട്ടുള്ളത് ഈ റാൻഡറബിളിൻ്റെ Cladding തന്നെയാണ്. അതിലൊരു ലൈറ്റ് കളർ മിക്സ് ചെയ്ത് നമ്മളിപ്പം കിണറിൻ്റെ അവിടെയൊക്കെ ആൽമറയിലൊക്കെ ചെയ്ത പോലെ തന്നെ ചെയ്തു. അതിൻ്റെ ടോപ്പ് നമ്മൾ ഫിനിഷ് ചെയ്തു, മടക്കി ഈ കല്ല് വെച്ചിട്ട് തന്നെ ഫിനിഷ് ചെയ്ത് വെച്ചു.
അവിടെയും കൂടി കല്ലൊട്ടിക്കാനായിരുന്നു ആദ്യത്തെ ഒരു.
ഈ വീടിൻ്റെ എക്സ്റ്റീരിയറിൽ നമ്മൾ ഒരുപാട് Cladding ചെയ്തത് കണ്ടു. അതേപോലെ ഈ വീടിൻ്റെ ഇൻറ്റീരിയറിൽ നമ്മൾ ഒരു Cladding ചെയ്തിട്ടുണ്ട്. അത് വാഷ് കൗണ്ടറിലാണ്. ആ വാഷ് കൗണ്ടറിൽ ചെയ്തിട്ടുള്ള ആ ക്ലാഡിങ്ങും നമുക്ക് കാണാം. വാ, ഇതാണ് ആ ഏരിയ. ഇത് ലൈം സ്റ്റോണിൻ്റെ കട്ട് പീസാണ്. ഒരു 6x12 എന്ന് പറഞ്ഞ സൈസിലുള്ള. നമ്മൾ ഈ സൈറ്റിൽ ഒരു ചെറിയൊരു ചെടികളൊക്കെ പ്ലാന്റ്സൊക്കെ നട്ടിട്ടുള്ളൊരു ഭാഗത്താണുള്ളത്, ഒരു പോർഷനിലാണുള്ളത്. അവിടെ നിങ്ങൾ ശ്രദ്ധിച്ചാൽ കാണാം, നമ്മുടെ റാൻഡറബിൾ സ്റ്റോൺ തന്നെയാണ് നമ്മളൊരു ഫ്ലോറിൽ ഇട്ടേക്കുന്നത്. ഇത് ഈ ഒരു പർപ്പസിന് നമുക്ക് തീർച്ചയായിട്ടും യൂസ് ചെയ്യാൻ പറ്റും. കാരണം ഈ റാൻഡറബിൾ സ്റ്റോണിൽ നിങ്ങൾ നടക്കാനുള്ള ഏരിയ ആണെങ്കിൽ, വാക്കിംഗ് പർപ്പസ് ആണെങ്കിൽ നമുക്ക് ഇതേപോലെ ഇടാം. പക്ഷേ ഞാനിപ്പോൾ അത് ചവിട്ടി നടക്കുമ്പോഴൊന്നും ഒരു ബുദ്ധിമുട്ടില്ല. പക്ഷേ നമ്മൾ ഡ്രൈവേ പോലത്തെ സ്ഥലങ്ങളിലിടുമ്പം കോൺക്രീറ്റിൻ്റെ മുകളിലല്ലാണ്ട് ഇട്ട് കഴിഞ്ഞാൽ പൊട്ടാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക. ഒരുപാട് ക്ലയൻറ്റ്സ് ചോദിക്കാറുണ്ട്, നമ്മളത് ഈ റാൻഡറബിൾ സ്റ്റോൺ ഈ തിക്നെസ്സുള്ള നമ്മുടെ ഡ്രൈവിൽ ഇടാൻ പറ്റുമെന്ന് ചോദിക്കാറുണ്ട്. പക്ഷേ ഞങ്ങൾ പറയാറുണ്ട് തിക്നെസ് കുറവായതുകൊണ്ട് ഒന്നില്ലെങ്കിൽ കോൺക്രീറ്റിൻ്റെ മുകളിലോ അല്ലെങ്കിൽ വാക്ക് വേയിൽ മാത്രമേ ഇടാൻ പാടുള്ളൂ എന്ന് പറയാറുണ്ട്.
ആ പറയൂ. ഇല്ലേ, ഒരു കാര്യം ചെയ്യണം കേട്ടോ. ഒരു കാര്യം ചെയ്യണം, പുള്ളിക്ക് റേറ്റ് എന്ത് ചെയ്യണം നമ്മൾ?